Welcome to my channel, The Daily Speaking Tree. ഒരു വചനം പഠിക്കുവാൻ ശ്രമിച്ചാലോ? Second Corinthians chapter five verse seventeen ഇപ്രകാരം പറയുന്നു: ക്രിസ്തുവിൽ ആയിരിക്കുന്നവൻ പുതിയൊരു സൃഷ്ടിയാണ്, പഴയത് കടന്നുപോയി, ഇതാ പുതിയത് വന്നു കഴിഞ്ഞു. നമ്മളിലൊക്കെ ഉണ്ടാകേണ്ട ഒരു ട്രാൻസ്ഫോർമേഷൻ, പരിവർത്തനത്തെ പറ്റിയിട്ടാണ് ഈ ഒരു വചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. മാറ്റങ്ങൾ അനിവാര്യമാണ്. ഇതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് പൗലോസ് ശ്ലീഹ എന്ന് പറയുന്ന അപ്പോസ്തലൻ. സാവോളായിരുന്ന ക്രൂരനായ ആ വ്യക്തി പൊടുന്നനെ ഈശോയെ അനുഭവിച്ച ആ നിമിഷം ആ വ്യക്തിയിലുണ്ടായ മാറ്റങ്ങൾ പിന്നീട് നമ്മൾ കാണുന്നത് സാവൂളിനെയല്ല, നേരെ മറിച്ച് പൗലോസിനെയാണ്. ഇത് തന്നെയാണ് നമ്മളുടെ ഓരോരുത്തരുടെ ജീവിതത്തിലും ഉണ്ടാകേണ്ടത് എന്ന് ഈ ഒരു വചനം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ഈശോയെ അനുഭവിക്കുന്ന ആ നിമിഷം പൊടുന്നനെ നമ്മളുടെ ജീവിതം മാറുകയാണ്. പഴയത് കടന്നുപോയി, അതെന്തുമാകട്ടെ, നമ്മളുടെ എന്ത് തരം വേദനകൾ, സഹനങ്ങൾ, എങ്ങനത്തെ ഒക്കെ ജീവിതം എല്ലാം ആ ഒരു നിമിഷം ക്രിസ്തുവിനെ അനുഭവിക്കുന്ന ആ ഒരു മൊമെന്റ് നമ്മൾ പുതിയൊരു സൃഷ്ടിയാണ്, ഇതാ പുതിയത് വന്നു കഴിഞ്ഞു എന്നാണ് ഈ ഒരു വചനം പറയുന്നത്. ഇതിന് കുറച്ചും കൂടി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക, നമുക്ക് പൂർണ്ണമായി നമ്മളെ വിട്ടുകൊടുക്കുവാൻ സാധിക്കുന്നുണ്ടോ എന്ന് ഒന്ന് ധ്യാനിക്കാം. നമ്മളുടെയൊക്കെ ജീവിതം വെള്ളം നിറച്ച ഒരു വാട്ടർ ബോട്ടിൽ പോലെയാണ്. അത്തരം ഒരു ബോട്ടിലിലേക്ക് നമ്മൾ പിന്നെയും വെള്ളം ഒഴിക്കുവാൻ ശ്രമിച്ചാൽ എന്ത് സംഭവിക്കും? വെള്ളം തുളുമ്പിപ്പോകും അല്ലേ? അതേപോലെയാണ് നമ്മളുടെയൊക്കെ ഇപ്പോഴത്തെ അവസ്ഥ. അതായത് പരിഭവങ്ങളും വേദനകളും സഹനങ്ങളും നിറഞ്ഞ ആ ഒരു ജീവിതത്തിലേക്ക് എങ്ങനെയാണ് ഈശോയ്ക്ക് പ്രവേശിക്കാൻ സാധിക്കുക? നമ്മൾ പൂർണ്ണമായി നമ്മളെ വിട്ടുകൊടുക്കുക. ഒരു ബോട്ടിലെ വെള്ളം കാലിയാക്കി ആ കാലിയായ ബോട്ടിലേക്ക് നമുക്ക് പുതിയ വെള്ളം നിറയ്ക്കുവാൻ സാധിക്കുന്നത് പോലെ നമ്മളുടെ ജീവിതം, നമ്മളുടെ വേദനകൾ, സഹനങ്ങൾ പൂർണ്ണമായി ഈശോയിലേക്ക് വിട്ടുകൊടുക്കുമ്പോൾ അവിടെ ഈശോയ്ക്ക് നമ്മളിൽ വന്ന് വസിക്കുവാൻ സാധിക്കുകയും നമ്മളുടെ ജീവിതം മാറുവാൻ സാധിക്കുമെന്ന് ഈ ഒരു വചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ ഈ വചനം വീണ്ടും പഠിക്കാം. Second Corinthians chapter five verse seventeen ഇപ്രകാരം പറയുന്നു: ക്രിസ്തുവിലായിരിക്കുന്നവൻ പുതിയൊരു സൃഷ്ടിയാണ്, പഴയത് കടന്നുപോയി, ഇതാ പുതിയത് വന്നു കഴിഞ്ഞു. മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം.